അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴങ്കിൽ പാർക്കുകയും ചെയ്യുന്നവൻ ഹോബിയെക്കുറിച്ച് അവൻ എൻ്റെ സംഗീതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എന്ന് പറയുന്നു അവൻ നിന്നെ വീട്ടക്കാരൻ്റെ കിണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും തൻ്റെ തൂവൽ ഉൾക്കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും അവൻ്റെ ചിറകൻ കീഴിൽ ശരണം പ്രാപിക്കും അവൻ്റെ വിശ്വസ്തത നിനക്ക് പരിചയം പലകെയുമാകുന്നു രാത്രിയിലെ ഭയത്തെയും പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല നിന്റെ വശത്തെ ആയിരം പേരും നിൻ്റെ വലത്തുപക്ഷ പതിനായിരം പേരും വീഴും എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല നിൻ്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും ഹോവേ നീ എൻ്റെ സങ്കേതമാകുന്നു നീ അത്യുന്നതെ എൻ്റെ വാസലമാക്കിയിരിക്കുന്നു ഒരർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല ഒരു ബാധയും നിൻ്റെ കൂടാരത്തിന് അടുക്കുകയില്ല നിൻ്റെ എല്ലാ വഴികളും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും കാൽ കല് തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വകിച്ചുകൊള്ളും സിംഹത്തിന്മേൽ മണലുമേഴുന്നി ചവിട്ടും ബാലസിംഹത്തെയും പെരുമ്പാമിനെയും നീ മെതിച്ചു കളയും അവനെന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും അവൻ എൻ്റെ നാമത്തെ ഞാൻ അവനെ ഉയർത്തും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും ഞാൻ അവന് ഉത്തരമറളും കഷ്ടകാലത്ത് ഞാൻ അവനോട് ഞാൻ അവനെ വിടുവിച്ച് മൗത്യപ്പെടുത്തും ദീർഘായുസുകൊണ്ട് ഞാൻ തൃപ്തി വരുത്തും എൻ്റെ രക്ഷയെ അവന് കാണിച്ചു